അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനൂറിലലിയാം എന്ന പ്രമേയത്തിൽ നാം അവതരിപ്പിച്ച നബിയോരം പദ്ധതി ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എത്ര പറഞ്ഞാലും എങ്ങനെ വിശദീകരിച്ചാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ ഒരു സമുദ്രം പോലെ പരന്നു കിടക്കുകയാണ്. അവിടുത്തെ പാടി പുകഴ്ത്തിയവരെല്ലാം അവസാനം ചെന്നെത്തിയിട്ടുള്ളത് പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ്. Darulhadees ഈ നബിയോരം പദ്ധതിയിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെറിയ രൂപത്തിലെങ്കിലും പരിചയപ്പെടുത്തുകയും അതിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തോഷവും അവിടുത്തെ ആ ചേർത്ത് പിടിക്കലും ലഭിക്കണം എന്നതിന് വേണ്ടിയായിരുന്നു. ഈ 30 ദിവസവും ചെറിയ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ പറയാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അവിടുത്തെ കുറിച്ച് പറയുമ്പോൾ ആശങ്കയും വലിയ ബേജാറുമുണ്ട്. അബദ്ധങ്ങൾ പറ്റിയോ, അദബ് കേട് സംഭവിച്ചോ എന്ന ആശങ്കയിലൂടെ തന്നെയായിരുന്നു ഓരോ ദിവസവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നബിയോരത്തിൽ പരാമർശിച്ചിരുന്നത്. അവിടുത്തെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അവിടുത്തെ സ്വഭാവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അവിടുത്തെ പെരുമാറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വലിയ ആശങ്കയുണ്ട്, അതിലേറെ വലിയ ആഗ്രഹവുമുണ്ട്. ജീവിതത്തിൽ ചെറിയ രൂപത്തിലെങ്കിലും അത് പകർത്തുവാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ നബിയോരം ശ്രദ്ധിച്ചവരോടും അത് പ്രചരിപ്പിച്ചവരോടും മറ്റെല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നാം മാതൃകയാക്കേണ്ടത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും നമ്മുടെ പെരുമാറ്റങ്ങളിലെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ നബിയോരം പദ്ധതി വലിയ വിജയത്തിലെത്തി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളും അവിടുത്തെ ശമാഇലുകളും നമ്മെ നിരന്തരം താല്പര്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്നേഹത്തോടുകൂടെയുള്ള പെരുമാറ്റങ്ങൾ, സഹജീവികളോടുള്ള സമീപനങ്ങൾ, കുടുംബത്തോടുകൂടെ ഇടപഴകിയുള്ള ആ ജീവിതം എല്ലാം നാം മാതൃകയാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെല്ലാം പരമാവധി അത് സാധിപ്പിക്കാൻ നാം ശ്രമിക്കുകയും ചെയ്യണം. ഇതാണ് darulhadees നബിയോരത്തിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തീർക്കാൻ ഒരിക്കലും സാധ്യമല്ല. ആരെല്ലാം ഏതെല്ലാം രൂപത്തിൽ ശ്രമിച്ചു കഴിഞ്ഞാലും അവിടുത്തെ അപദാനങ്ങളും അവിടുത്തെ മദ്ഹകളും അവിടുത്തെ ശമായിലുകളും ഒന്നും ഒരിക്കലും പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയായിരുന്നു ഈ നബിയോരം പദ്ധതിയും നാം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് Darul Hadeesിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഈ നബിയോരം പദ്ധതി വലിയ മുതൽക്കൂട്ടാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ധാരാളം ആളുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെ ചെറിയൊരംശമെങ്കിലും അവരുടെ മനസ്സിൽ കൊത്തിവെക്കാൻ സാധിച്ചു എന്ന ചാരുതാർത്ഥ്യവും ഞങ്ങൾക്കുണ്ട്. ഇൻഷാ അള്ളാഹ് വരും കാലത്തും ഇത്തരം പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷകരമായ പിന്തുണ ഞങ്ങൾക്കുണ്ടാകണമെന്ന് ഈ സമയത്ത് പ്രത്യേകിച്ച് നിങ്ങളെ ഉണർത്തുകയാണ്. ഈ പറയലും പാടലും എഴുത്തും എല്ലാം നമുക്ക് ദുനിയാവിലും നാളെ ഖബറിലും മഹ്ശറയിലും തുടർന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗത്തിൽ സംഗമിക്കുന്നതിനും കാരണമായി തീരണം. അതിനെല്ലാവരും ദുആ ചെയ്യണം. അബദ്ധങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കാരണം അതിനെല്ലാം നമുക്ക് മാപ്പ് തരും. Darul Hadeesിൻ്റെ തുടർന്നുള്ള പദ്ധതികളിലും പ്രേക്ഷകരായ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രഭാഷണങ്ങളും ഇത് കാണലും പ്രചരിപ്പിക്കലുമെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും അവിടുത്തെ അനുഭവിക്കാനുമുള്ള ഒരു കാരണമാക്കി തെരുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും സഹായിയായിട്ടും സന്തോഷം നൽകുന്നവരായിട്ടും നമുക്കനുഭവിക്കാൻ സാധിക്കുമാറാകട്ടെ. അവിടുത്തെ ഹളറത്തിൽ പോയി സന്തോഷത്തോടെ സ്വലാത്തും സലാം പറയാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെയും മറ്റുള്ള മുഴുവൻ മഹാന്മാരോടുകൂടെയും ഒരുമിച്ച് കൂടാൻ ഒരു കാരണമായി ഈ നബിയോരം പ്രഭാഷണ പരിപാടി അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.